News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്തുടനീളമുള്ള കർഷകരെ സാമ്പത്തികമായി സഹായിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് PM Kisan Samman Nidhi. PM കിസാന്റെ 18-ാം ഗഡു വിതരണത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ എത്തിയിട്ടുണ്ട്. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. PM Kisan Samman നിധിയുടെ 18-ാമത്തെ ഗഡു വിതരണം 2024 ഒക്ടോബർ മാസം തന്നെ ഉണ്ടായിരിക്കുമെന്ന വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ധനസഹായം കേന്ദ്ര സർക്കാർ കൈമാറും. കുടിശ്ശിക നിൽക്കുന്ന ആനുകൂല്യം കഴിഞ്ഞ ദിവസങ്ങളിൽ കേന്ദ്ര സർക്കാർ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് കൈമാറിയിരുന്നു. 18-ാം ഗഡു കൈമാറുന്നതിന് മുന്നോടിയായാണ് കുടിശ്ശിക തുക ആദ്യം തന്നെ വിതരണം ചെയ്യുന്നത്. eKYC, land seeding, Aadhaar passbook seeding മുതലായവ പൂർത്തിയാക്കിയ കർഷക ഗുണഭോക്താക്കൾക്കാണ് ഈ ധനസഹായം ലഭ്യമായിരിക്കുന്നത്. അടുത്ത ഗഡു മുടങ്ങാതെ ലഭ്യമാകുന്നതിനു വേണ്ടിയും കുടിശ്ശിക ലഭ്യമാകുന്നതിനു വേണ്ടിയും ഗുണഭോക്താക്കൾ land seeding, eKYC, Aadhaar passbook seeding എന്നിവ പൂർത്തിയാക്കേണ്ടതാണ്. എല്ലാ ഗുണഭോക്താക്കളും ഇവ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. മറ്റൊരറിയിപ്പ്, eKYC, land seeding, Aadhaar passbook seeding എല്ലാ കാര്യങ്ങളും കൃത്യമായി പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്ക് ധനസഹായം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭ്യമാകുന്നില്ല എന്ന സാഹചര്യം ഉണ്ട് എങ്കിൽ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കണമെന്ന് കേന്ദ്ര സർക്കാരിൽ നിന്നും അറിയിപ്പ് വന്നിരിക്കുകയാണ്. മുടങ്ങിയ ധനസഹായം ലഭ്യമാകുന്നതിനും പുതിയ ധനസഹായങ്ങൾ കൃത്യമായി എത്തിച്ചേരുന്നതിനുമായാണ് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് തുടങ്ങുവാൻ കേന്ദ്ര സർക്കാരിൽ നിന്നും അറിയിപ്പെത്തിയിരിക്കുന്നത്. ഇതിനായി ഗുണഭോക്താവിന്റെ ഫോട്ടോ, ആധാർ, ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ മുതലായവ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയം കൈകളിൽ കരുതേണ്ടതുണ്ട്. 200 രൂപയാണ് ഇതിനായി ചിലവ് വരുന്നത്. ഗുണഭോക്താവിന്റെ അക്കൗണ്ടിൽ ബാലൻസ് തുക ഉണ്ടായിരിക്കുന്നതും വളരെ നല്ലതാണ്. ബാങ്ക് അക്കൗണ്ട് പിഴവ് മൂലം ആനുകൂല്യങ്ങൾ ലഭ്യമാകുവാൻ തടസ്സം നേരിടുന്ന എല്ലാ PM Kisan ഗുണഭോക്താക്കളും പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിലൂടെ കേന്ദ്ര സർക്കാരിന്റെ ധനസഹായമായ PM Kisan Samman Nidhi ആനുകൂല്യം കൈപ്പറ്റാവുന്നതാണ്. ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക.